ചവറ ഉപജില്ലാ കലോത്സവം നവംബർ പതിനൊന്ന് മുതൽ വരെ നടക്കും ചവറ ഗവൺമെന്റ് ഗവൺമെന്റ്കുളങ്കര ഗവൺമെന്റ് എൽ പി എസ് എന്നീ സ്കൂളുകളാണ് ആതിഥ്യം വഹിക്കുന്നത് ഏഴ് വേദികളിലായാണ് മത്സരം നടക്കുന്നത് കലോത്സവത്തിന്റെ ഉപജില്ലാ സംഘാടക സമിതി രൂപീകരണ യോഗം നടത്തി ചവറ ഉപജില്ലാ കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു നവംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ ഏഴു വേദികളിലായാണ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്

ഇവിടെ ബസിന്റെ സൗകര്യങ്ങളാണെങ്കിലും മറ്റ് ഭൗതിക സാഹചര്യങ്ങളാണെങ്കിലും തൊട്ടടുത്തെല്ലാം ഉണ്ട് എന്നുള്ളതിനാലായിരിക്കാം അപ്പം നമുക്ക് കുറ്റമറ്റ രീതിയിൽ അത് നടപ്പാക്കാൻ വേണ്ടിട്ടുള്ള ശ്രമങ്ങൾ എല്ലാവരും ചേർന്നുണ്ട് പ്രത്യേകിച്ചും നേരത്തെ വന്നപ്പോ ഫുഡ് കമ്മിറ്റിയുടെ കാര്യമാണ് സൂചിപ്പിച്ചിരുന്നത് അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഏത് പ്രസ്ഥാനമാണ് ഏറ്റെടുക്കുന്നതെങ്കിലും അവരോടൊപ്പം നിന്നുകൊണ്ട് അത് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ അജന്ത അനൂപ് അധ്യക്ഷത വഹിച്ചു ൂർ കുഞ്ഞൂർ മുഖ്യാതിഥിയായി സബ്ജി സബ് ജില്ലാ തലത്തിൽ പൂർത്തീകരിച്ചതിന് ശേഷമാണ് സബ് ജില്ല കലോത്സവത്തിലേക്ക് നാം എത്താൻ പോകുന്നത് അറുപത്തിനാലാമത് സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിക്കുമ്പോൾ നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സബ് ജില്ലയായ ചവറ സബ് ജില്ലയുടെ കലോത്സവ പരിപാടികൾ വളരെ ചിട്ടയായി വളരെ സുതാര്യമായ സംശുദ്ധമായ നിലയിലാണ് പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രതീഷ് പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ ഗ്രാമപഞ്ചായത്ത് അംഗം എ എം നൌഫൽ വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി കെ അനിത സംഘാടക സമിതി രൂപീകരണത്തിന്റെ കരട് റിപ്പോർട്ട് അവതരിപ്പിച്ചു സ്കൂൾ പ്രിൻസിപ്പൽ പി അർച്ചന സ്വാഗതം പറഞ്ഞു പ്രഥമാധ്യാപിക ഉമ്മൻ ചവറ ബി പി സി കിഷോർ കെ കൊച്ചയും എച്ച് എം ഫോറം കൺവീനർ അൻസർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ